എല്ലാ പ്രിയപ്പെട്ടവർക്കും ഒലീവിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത് ടോപ്പുകളും ബനാറസി സാരികളുമാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ആദ്യം ഞാൻ കാണിക്കുന്നത് ചിക്കൻകാരിയിൽ വരുന്ന നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ടോപ്പാണ് കേട്ടോ. ഇത് റയോൺ ഫാബ്രിക്കിലാണ് വരുന്നത്. ഇതിൽ കംപ്ലീറ്റ് ചിക്കൻകാരി വർക്കാണ്. 399 ആണ് പ്രൈസ് വരുന്നത്. ദേ കണ്ടോ, കംപ്ലീറ്റ് ഇതേപോലെ വൈറ്റ് കളറിലുള്ള ഹെവി ആയിട്ട് വരുന്ന ചിക്കൻകാരി വർക്കാണ്. ബോഡിയിലും ഫുൾ അതേപോലെ തന്നെ ആ ഒരു വർക്ക് വരുന്നുണ്ട്. 3XL വരെ സൈസ് അവൈലബിൾ ആണ്. 399 രൂപയാണ് പ്രൈസ് വരുന്നത്. രണ്ടാമത്തെ കളർ വരുന്നത് നല്ല ഭംഗിയായിട്ട് വരുന്ന പേസ്റ്റൽ പീച്ച് കളറാണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന പേസ്റ്റൽ പീച്ച്, എന്ത് ഭംഗിയാന്ന് നോക്കിക്കേ. വൈറ്റ് കളറിൽ ബോട്ടവും ഷോളും എല്ലാം കൂടെ ഇട്ട് കഴിയുമ്പോഴത്തേക്കും ഇത് അടിപൊളിയാണ്. 399 രൂപയേ ഉള്ളൂ. അടുത്ത കളർ വരുന്നത് പേസ്റ്റൽ ഗ്രീൻ ആണ് കേട്ടോ. നല്ല രസമായിട്ട് വരുന്ന ഒരു പിസ്ത ഗ്രീൻ കളറാണ്. ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ് എല്ലാം തന്നെ. അടുത്ത കളർ നോക്കിക്കേ, ഒരു പേസ്റ്റൽ ഗ്രേ. ഗ്രേ എന്ന് പറയാൻ പറ്റില്ല, ഇതൊരു നല്ല രസമായിട്ട് വരുന്നൊരു സിൽവർ പോലത്തെ കളറാണ്. എല്ലാം ഒന്നൊന്നിനും മെച്ചമായിട്ടുള്ള കളറാണ് കേട്ടോ. അടുത്തത് പീച്ചാണേ. നല്ല ഭംഗിയുള്ള ഒരു റെഡും പീച്ചും കൂടെ കലർന്ന ഒരു ഡാർക്ക് കളർ കേട്ടോ. നല്ല രസമാണ്. 399 രൂപയുള്ളൂ. നല്ല കിഡിലൻ ഐറ്റം. ഇതേ നോക്കിക്കേ, ഇങ്ങനെയാട്ടോ വരുന്നത്. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് ബനാറസി സാരികളാണ്. കണ്ടിട്ട് സാരികളാണ് കേട്ടോ ഞാൻ കാണിക്കുന്നത്. ദേ ഫസ്റ്റ് കളറ് നിങ്ങൾക്ക് എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ഓറഞ്ചും ആ ഒരു വൈൻ കോമ്പിനേഷൻ ആണ് വരുന്നത്. ബനാറസി സാരിയാണ്, വളരെ ലൈറ്റ് വെയിറ്റ് ആണ്. ദേ പല്ലു വരുന്നത് കണ്ടോ, നല്ല റിച്ച് ആയിട്ട് വരുന്ന പല്ലു. ഈസി ആയിട്ട് നമുക്ക് ഡ്രേപ്പ് ചെയ്യാൻ പറ്റും. എല്ലാവരും പറയുന്നത് ഈസി ആയിട്ട് ഡ്രേപ്പ് ചെയ്യാൻ പറ്റുന്ന സാരി വേണം എന്നാണ്. നമ്മളൊരു വെഡിങ് ഷോപ്പിലൊക്കെ പോയി കഴിഞ്ഞാൽ, വെഡിങ് സെന്ററിലൊക്കെ പോയി കഴിഞ്ഞാൽ ഒരു ബോക്സിനകത്തൊക്കെ ഒരു 5000 രൂപ വെച്ച് തരുന്ന സെയിം ബനാറസി സാരി നമ്മൾ തരുന്നത് 1499 ആണ് കണ്ടോ. ബോഡി ഫുള്ള് ആ ഒരു ബുട്ട വർക്ക്സ്, പല്ലു ഇങ്ങനെയാട്ടോ വരുന്നത്. ബ്ലൗസ് വരുന്നത് നല്ല ഹെവി ആയിട്ട് വരുന്ന ബ്രൊക്കേഡ് ബ്ലൗസ്. ഈ ബ്ലൗസും സ്റ്റിച്ച് ചെയ്ത് ഈ സാരിയും കൂടെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കിക്കേ. വൺ പ്ലീറ്റ് എടുത്തോ എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്കിത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. Beautiful colour combination. അടുത്ത കളറും ഒരുപാട് പേരുടെ ഫേവറേറ്റ് കളറാണ്, ഗ്രീനും ബ്ലാക്കും കോമ്പിനേഷൻ വരുന്നത്. ഇതും ഒരു ബനാറസി ലൈറ്റ് വെയിറ്റ് സാരിയാണ്. ഈ സാരി നമ്മൾ തരുന്നത് എത്രയാണെന്നറിയോ? 1299 ആണ്. ഒരിടത്ത് നിങ്ങൾക്ക് കിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ ഇത് കംപ്ലീറ്റ് ത്രെഡ് വർക്കാണ്. ഇത് ഒരു സിംഗിൾ സാരി അല്ല. ഇത് നിങ്ങൾ നോക്കിക്കേ, ഒരു മജന്ത, അതുപോലെ തന്നെ ഒരു ഗോൾഡ്, ഗ്രീൻ, ഇതെല്ലാം കൂടെ കോമ്പിനേഷൻ വരുന്ന മൾട്ടി ത്രെഡ് വീവിങ് ആണ് വരുന്നത് കണ്ടോ. ഇതാട്ടോ പല്ലു വരുന്നത്, നല്ല റിച്ച് ആയിട്ട് വരുന്ന പല്ലു. ദേ ബ്ലൗസ് ബോർഡർ വൺ സൈഡ് ഇത്രയും ഹെവി ബോർഡർ, ഒരു സൈഡിൽ ചെറിയ ബോർഡർ ആയിട്ടോ വരുന്നത്. ബ്ലൗസും ഇതിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ട് വരുന്ന, എന്ത് രസമാണെന്ന് നോക്കിക്കേ. ഇതാട്ടോ ബ്ലൗസ്. ഈ ബ്ലൗസും സ്റ്റിച്ച് ചെയ്ത് ഈ സാരിയും കൂടി ഉടുക്കുമ്പോഴേ എന്ത് ഭംഗിയാണെന്നറിയോ. നമ്മൾ ഈ കാണിക്കുന്നത് പോലെയല്ല, ഒരു 5000 രൂപയുടെ 10,000 രൂപയുടെ സാരി നിങ്ങൾ ഉടുത്തു പോകുന്ന സെയിം പകിട്ടാണ് കിട്ടുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് ഏതാണെന്ന് വെച്ചാൽ വേഗം തന്നെ ഓർഡർ ചെയ്തോളൂ. Thank you.